ഹലോ ക്യൂട്ടീസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ അതിരപ്പള്ളിക്ക് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു കാരവാനിലാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വണ്ടിയിലൊക്കെ കയറുന്നത്. അപ്പോൾ അതിന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എല്ലാവരും നടന്നും ഇരുന്നും കിടന്നും കാഴ്ചകളൊക്കെ നല്ല രീതിക്ക് ആസ്വദിച്ചൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. ഞാനും ഉമ്മയും താത്തയും പിന്നെ അളിയനും കുട്ടികളും അങ്ങനെ ഇത്രയും പേരാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാനും ഉമ്മയൊക്കെ ആദ്യമായിട്ടാണ് അതിരപ്പള്ളിക്കൊക്കെ പോണത്. താത്തയും അളിയനൊക്കെ ഇതിന് മുന്നേ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ വാഴച്ചാലിക്കാണ് പോയത് കേട്ടോ. ചെന്നപാടെ ആദ്യം തന്നെ ഫുഡ് അടിക്കാനാണ് കേട്ടോ കയറിയത്. വണ്ടി കയറിയ ഛർദ്ദിക്കണ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാനും താത്തയും ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അളിയനും ഉമ്മയൊക്കെ സാധാ ചോറും പിന്നെ ഐഷുട്ടി പൊറോട്ടയാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സാവധാനം അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെയുള്ള വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ ഇതാ വെള്ളമൊക്കെ നല്ല കുറവായിരുന്നു. സംഭവം ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. കാരണം വേനലിൽ പോയാൽ എത്രയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ഇൻഷാല്ല വെള്ളം ഉള്ളപ്പോൾ ഇനി ഒരിക്കലും കൂടെ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ നിന്നുകൊണ്ടിരിക്കുമ്പോഴേ എൻ്റെ പോലത്തെ അതേ ഒരു ഡ്രസ്സ് ഇട്ടൊരു പെണ്ണിനെ ഞാൻ കണ്ടത് കേട്ടോ. ഫുള്ളൊരു മീശോ മയം. അങ്ങനെ വാഴച്ചാലിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ അതിരപ്പള്ളി പോണാണ് കേട്ടോ ഈ കാണുന്നത്. വണ്ടി കുറേ ദൂരം അപ്പുറത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അവിടുന്ന് നടന്ന് നടന്ന് ഒരു വിധത്തിൽ ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും സമയം കുറേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരൊക്കെ ഓടിയും ചാടിയിട്ടൊക്കെയാണ് ഇറങ്ങണത്. അതേപോലെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ മോന്തയും കുത്തി വീഴും. കാരണം നമ്മൾ ഫ്രീ ആയിട്ടല്ലല്ലോ ഇറങ്ങണത്. നമ്മളെ കയ്യിൽ കുട്ടികളും പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. ഇവിടെ വന്നപ്പോൾ വെള്ളം തീരെ കുറവായിരുന്നു കേട്ടോ. ഞങ്ങൾ പ്രതീക്ഷിച്ച അത്ര പോലും ഉണ്ടായിരുന്നില്ല. അവിടെ നല്ല കുറവായിരുന്നു. എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആൾക്കാർക്കൊന്നും തീരെ കുറവില്ല. വെള്ളം കുറവായതുകൊണ്ട് എല്ലാവരും വെള്ളത്തിലിറങ്ങിയിട്ടൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാ കാണുന്ന ആൾക്കാരൊക്കെ വെള്ളത്തിലിറങ്ങി കളിക്കണവർ തന്നെയായിരുന്നു. ഞങ്ങൾ കുറേ സമയം ഇനി ഇരിക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. കാരണം നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ അവിടെ. പക്ഷെ ഓരോന്നിനും മോന്ത നോക്കും, മക്കൾക്കൊന്നും തീരെ മൂഡുണ്ടായിരുന്നില്ല. അവരൊക്കെ ആകെ കരഞ്ഞും വാശി പിടിച്ചൊക്കെ ഒരു വിധത്തിൽ. അപ്പോൾ അവരെ കൂളാക്കാൻ വേണ്ടി ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടാണ്. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചപ്പോൾ ഒന്നുണ്ട് സെറ്റായി. പിന്നെ ഞങ്ങൾ ആ കയറ്റം ഇറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങട് വണ്ടി എത്തി കിട്ടിയാൽ മതി എന്നായിട്ടാ. അപ്പോൾ ഓടുകയാണ് എല്ലാവരും. അപ്പോൾ വണ്ടി എത്തി, ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടോ. പിന്നെ ഞങ്ങൾ കുറേ വെള്ളം കുടിച്ച്, കാരണം കുറേ കയറ്റം ഇറക്കമൊക്കെ കയറി ഇറങ്ങിയല്ലോ അതും മക്കളെ എടുത്തിട്ടൊക്കെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയിട്ട് ഞങ്ങൾ നേരെ ഒരു ചായ കുടിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് രണ്ട് ചായ വാങ്ങി. പക്ഷേ തീരെ മധുരം ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഈ ആട് ഞങ്ങൾ കുത്താൻ വരുമായിരുന്നു. പക്ഷേ ആട് കുത്താൻ വന്നതല്ല, പാവം പാവം പിടിച്ചൊരാടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ചിപ്സ് വാങ്ങിയിട്ടോ കഴിക്കാൻ. വണ്ടിയിലിരുന്നിട്ട് ഫുള്ള് തീറ്റയും കൂടി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇങ്ങോട്ട് തള്ളി വരുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. കാരണം എ സി ഇട്ട വണ്ടിയിൽ കയറിയാൽ ഛർദ്ദിക്കണതിൻ്റെ പ്രശ്നമുള്ളതാണ് കേട്ടോ. പക്ഷേ ഈ വണ്ടിയിൽ കയറിയപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഏകദേശം നാടൊക്കെ എത്തിയപ്പോൾ ഞങ്ങളത് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് കയറിയ ഒരു റെസ്റ്റോറൻറ്റിൽ. അവിടെയാണെങ്കിൽ മന്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ഫുഡൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ കുറേ ലേറ്റായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ബാക്കിയുള്ളത് പാഴ്സലും വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഒരുത്തി ഇതാ തിന്ന് മയങ്ങിയിട്ടൊക്കെ കിടക്കണ കണ്ടില്ലേ. അപ്പോൾ ഞങ്ങളെ ട്രിപ്പിൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.